ചേച്ചി, നമുക്ക് കമ്മലൂത്തി തരാട്ടാ, നമ്മളെ സുന്ദരിയാക്കാം. ഈ ഡ്രസ്സ് മതിയാ മോക്ക്? വേറെ ഡ്രസ്സ് ഇട്ടാലോ? വേണ്ട, ഇതന്നെ മതി. കമ്മലുത്താല ഇതെന്താ കേറാത്തേ? മോക്ക് വേദന എടുക്കുന്നുണ്ടോ? അയ്യോ, കരയണ്ടാട്ടാ. അയ്യോ, ഇത് കേറുന്നില്ല മോളെ. നമുക്ക് അമ്മേനോട് കുത്തിത്തരാൻ പറയേ. ഉമ്മ. അമ്മേ.
ഓ.
അമ്മേ, കയ്യിലേക്ക് ഒന്ന് കമ്മൽ കുത്തി തരുവാ അമ്മേ? എന്താ?
കമ്മല?
ഉം.
ഏയ്, ഈ കമ്മല ഇതമ്മേന്റെ നല്ല.
ഇത് വേണം നമുക്ക് കൊറേ കമ്മലില്ലേ, എനിക്കിത് വേണം. പാവം കയ്യിലേക്ക് വേണം.
ഉം. എന്നാ വാ, കോലാക്കിയൊക്കെ ഇരിക്കാല.
ഓക്കെ, അമ്മ വാ അമ്മ വേഗം. വേദന എടുത്ത് കണ്ട് കുത്തണേ അമ്മേ.
കയ്യിലേക്ക് വേദന എടുത്ത കരയൂലേ? ഏ, അന്നേരം നമുക്ക് മെല്ലനെ കുത്താട്ടാ.
ആ, പക്ഷെ എന്നാലും.
ഉം.
അയ്യോ, കരയണ്ട കേട്ടോ. അയ്യോ, വേദന ഒന്നുമില്ല.
അങ്ങനെ കൈലീന്റെ കാത് കുത്ത് നടന്ന്.
ഹായ്, നല്ല സുന്ദരിക്കുട്ടി.
ഉം.
ഹായ്, എന്താ രസം.
അടിപൊളിയായില്ലേ?
വൗ.
ഏ?
ചിരിച്ച് ദാ, എന്താ രസം.
എന്നാ.
ഹായ്, അടിപൊളിയാ.
കളിച്ചോട്ടാ.
Thank you അമ്മ.
ഉം.
ഐ, നല്ല രസമുണ്ടല്ലോ.
മോളുട്ടി വാ, സമയായി. വേമ്പ, വണ്ടി ഇപ്പൊ വരുവേ.
ആമ്മ വരുന്ന്. കയ്യിൽ മോളെ, ചേച്ചി സ്കൂളിൽ പോയിട്ട് വരാട്ടാ. ചേച്ചിക്ക് പഠിക്കണം കേട്ടാ. ഉമ്മാ. ഇവിടെ തന്നെ കിടന്നുറങ്ങിക്കോട്ടാ. ടാറ്റാ. ചേച്ചി പോയിട്ട് വരേ, സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ. ടാറ്റാ.
മോളൂട്ടി.
ദാ വരുന്നമ്മ.
വേമ്പാ.
ആ, എത്തി.
ചെരുപ്പിട്, വണ്ടി ഇപ്പൊ വരൂ.
ആ, ഓക്കെ.
വണ്ടി വരൂ ഇപ്പൊ, അതാണ്.
ആഹാ.
മോളൂട്ടി, ഇന്ന് എക്സാമിന്റെ പേപ്പറെല്ലാം കിട്ടൂലേ?
ആ. ആ, കിട്ടും.
എന്തായിരിക്കും? ഏ?
ഫുൾ മാർക്ക് ഉണ്ടാവും എല്ലാത്തില്. പിന്നെ മാത്സില് ആണ് പേടി, രണ്ട് ക്വസ്റ്റ്യൻ വിട്ട് സമയം ഉണ്ടായിട്ടില്ല.
ആ. ഏ, അത് ശ്രദ്ധിച്ച് എഴുതായിട്ടല്ലേ? ഉം, അത് സാരല്ല, ശ്രദ്ധിച്ചിരിക്കണേ നല്ലോണം ക്ലാസ്സില്.
Okay okay.
നല്ലോണം പഠിക്കണം കേട്ടാ.
ഉം.
ഏ, മുമ്പിൽ തന്നെ ഇരിപ്പുണ്ടല്ലോ.
ആ, ഓപ്പ വന്നാ ചോറെടുക്കട്ടെ?
ഉം. ഉം, ചോറെടുക്ക.
ഏ?
ഉം.
എന്താ കയ്യില്?
ഒരു സാധനം സർപ്രൈസാണ്.
എന്ത്? കാണിക്ക്. പറ, കാണിക്ക്.
കണ്ണടക്കടി.
ആയിരിക്കും എനിക്ക് സർപ്രൈസാ?
അല്ല, വേറാക്ക്. അല്ല പിന്നെ കണ്ണടക്കടി നടന്ന്.
വെറുതെ എന്നെ പറ്റിക്ക.
നീ കണ്ണടക്കടി.
എന്നാ കണ്ണടച്ച്. വെറുതെ പറ്റിക്കാൻ.
ശരിക്കും അടച്ചാ?
അടച്ച്.
ആ, നോക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
പറ്റിക്കാനായിട്ട് വെറുതെ എന്തല്ലോ പറയുന്നത്.
ടാങ് ടടേ. ഇനി കണ്ണുറന്നോ?
ആ ഫോണാ. എത്ര കാലായി ഞാൻ ഓപ്പനോട് ഒരു ഫോൺ വാങ്ങി തരാൻ പറയുന്നു.
എത്ര കാലായെന്ന് പറഞ്ഞ എല്ലാം സെറ്റ് ആവണ്ടേ?
ആ അടിപൊളി ഫോണ്. Thank you ഓപ്പേ.
ഉം.
ഈ ഫോണിലാണെങ്കിൽ ഒരു ക്ലിയർ പോലും ഇല്ല.
എങ്ങനെയുണ്ട്? ഉം, എന്നാ നോക്കിയേ, ഒരു ഫോട്ടോ എടുത്ത് നോക്കിയേ, ക്ലിയർ ഉണ്ടോ നോക്കട്ടെ.
നോക്കട്ടെ, നല്ല ക്ലിയർ ഉണ്ട്.
ഒരു സെൽഫി എടുത്തോ. അടിപൊളിയല്ലേ?
ആ
ഓക്കെ, എടുത്തോ.
അമ്മേ, ഇന്ന് ചിഞ്ചു മിസ്സും അനഹ മിസ്സും കൂടി നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി അമ്മേ.
ഉം.
ആ ആ കൊറേ നേരം കളിച്ച്.
ഏ കളിച്ച എന്നിട്ട് ഏ ചോറ് വെച്ച് തന്നിനാ?
ഏ ആ ചോറ് വെച്ചും തിന്ന്.
പിന്നില്ലേ ഇന്നൊരു സർപ്രൈസ് ഉണ്ടല്ലേ?
ആ എന്താ അമ്മ ഒന്ന് പറഞ്ഞ അമ്മ, സർപ്രൈസ് എന്താന്ന് പറയാ അമ്മ.
ഇല്ല, ആ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാ.
എന്നാ വേഗം നടക്ക്, വേഗം പറയമ്മ, കാണിച്ചേ.
ആ ബാ, കാണിച്ചു തരാ.
ആ
എന്ത് ഇത്ര ഇതാക്കുന്നേ? കാണിച്ചു തരാ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
അയ്യടാ, വേഗം തരണേ.
ആ
എന്താണമ്മേ?
ഇതൊക്കെ
ഹായ്, നമുക്ക് പുതിയ ഫോൺ വാങ്ങിച്ചേ.
അമ്മക്ക് പുതിയ ഫോൺ വാങ്ങിച്ചു.
കാണിച്ചേ. ഹായ്, കാണിച്ചേ.
ഇത്
എങ്ങനെയുണ്ട് ഫോണ്?
അടിപൊളി ഫോണ്.
ഏ
ആ അമ്മക്ക് പുതിയ ഫോണ് വാങ്ങിക്കുമ്പോ അമ്മേന്റെ പഴയ ഫോണ്
എനിക്ക്
അടിപൊളിയല്ലേ?
ആ ഞാൻ പഴയ ഫോൺ എടുക്കട്ടെ. ഹായ്. അമ്മേ, ഞാൻ ഈ ഫോണിലൊരു ഗെയിം ഇൻസ്റ്റാൾ ചെയ്തോട്ടെ?
ഗെയിമാ?
ആ
ഒരു ഗെയിമേ?
ആ ഒരു ഗെയിം.
ആ പിന്നെ ഏത് നേരം ഫോണിൽ കളിച്ചിരിക്കരുതേ.
ഇല്ല ഇല്ല അമ്മ.
ആ പഠിക്കണം. ഉം. ബാ, അമ്മ ചായ വെച്ച് തരാലോ.
ഫ്രീ ഫയർ ഇൻസ്റ്റാൾ ചെയ്യാം. എവിടെയാ? ആ ഫ്രീ ഫയർ കിട്ടി. നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യാം. Yes, കേറി. അയ്യോ, അടിക്കല്ല അടിക്കല്ല, എന്നെ കൊല്ലല്ല കൊല്ലല്ല, ഓടട്ടെ ഓടട്ടെ. ആ ആ ഞാനിപ്പോ വരാം അമ്മ. അടുക്ക അടുക്ക, കുറച്ചു നേരം കൂടി. ശ്ശേ, അവൻ എന്നെ കൊന്നു. അവർക്ക് ഞാൻ കാണിച്ചു. ഇതല്ലേ ഓടാവാത്തെ?
മോൾട്ടി വാ, വന്ന് ചോറ് കഴിക്ക്.
ആ ആ വരുന്ന്.
വേമ്പാ.
ആ അമ്മ വാരിത്താട്ടാ.
ആ കറി വേണോ മോൾട്ടിക്ക്?
എന്താ ചെയ്തോ?
എല്ലാ മോളെ പഠിക്കാണ്ട് ഫോൺ നോക്കിയിരിക്കേന്നാ.
അമ്മ, ഞാൻ ഇത്രയും നേരം പഠിച്ചിട്ട് ഇപ്പൊ ഫോൺ എടുത്തതേ ഉള്ളൂ അമ്മ.
പോയിരുന്ന് പഠിച്ചേ, ആ ഫോൺ എടുത്ത് വെച്ചിട്ട്. എന്താ ഇത്? വേ നോക്ക്.
ഏ മിസ്സാന്നല്ല, എന്ത് പറ്റി? ഹലോ, ആ മിസ്സേ, എന്തായിരുന്നു?
ഹലോ, ദുർഗക്ക് എന്താ പറ്റിയത്?
ദുർഗക്ക് എന്ത് പറ്റേ? എന്ത് മിസ്സേ?
ഞാൻ കുറെ ദിവസമായി ദുർഗയെ ശ്രദ്ധിക്കുന്നു. ദുർഗ ഈ ലോകത്തേ അല്ല. ദുർഗക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, കാര്യമായിട്ട് ദുർഗക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അവള് നമ്മൾ പറയുന്ന ഒന്നല്ല അവള് ശ്രദ്ധിക്കുന്നത്. അവളുടെ ലോകം ഇപ്പൊ വേറെ എന്തോ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ
ഒരുപാട് ദിവസങ്ങളായി ഞാൻ അത് ശ്രദ്ധിക്കുന്നു. എന്താ പറ്റിയത് അവൾക്ക്?
ഇല്ല മിസ്സേ, കൊഴപ്പൊന്നുമില്ലല്ലോ.
ഇല്ല, അവള് അവളിപ്പോ ഞങ്ങളോ ഞങ്ങൾ അധ്യാപകരോ സ്കൂളോ ഒന്നുമായിട്ട് അവൾക്കൊരു ബന്ധമില്ലാത്ത പോലെയാണ്. അവൾ അവളുടേതായ മാത്രം ഒരു ലോകത്തേക്ക് അവൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ അവൾക്ക് കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ശ്രദ്ധക്കുറവ് നല്ലോണം ഉണ്ട് അവൾക്ക്.
ഞാൻ ശ്രദ്ധിച്ചോളാം മിസ്സേ. എന്നാലേ
ശ്രദ്ധിക്കണം, നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം അവള് ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത്രയും ഞാൻ കാര്യമായിട്ട് പറയുന്നതുകൊണ്ട്.
ആ
എക്സാമിലൊക്കെ എത്രയോ ആക്റ്റീവായി എത്രയോ മാർക്ക് മേടിച്ചിരുന്ന കുട്ടിയാണ് അവള്. പക്ഷെ ഇപ്പോ എത്ര പെട്ടെന്ന് അവൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണത്. അത് നിങ്ങളൊന്ന് വളരെ വളരെ ശ്രദ്ധിക്കണം. നിങ്ങളത് എന്താണെന്ന് അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം.
ശരി മിസ്സേ, ഞാൻ ശ്രദ്ധിച്ചോളാം ഇനി മുതലേ.
ഓക്കെ.
ആ ശരി മിസ്സേ. എന്നാലേ എന്റെ ദൈവമേ, എന്റെ മോക്ക് എന്താ പറ്റിയത്? എല്ലാത്തിനും കാരണം ആ ഫോണാന്ന്.
എടേ nigi, എടേ നീ എന്തിനു വിഷമിച്ചിരിക്കുന്നേ?
ഏ ഓപ്പ മോളെ സ്കൂളിൽ നിന്ന് മിസ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട്
മോളിപ്പൊ ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, വേറെ ഏതെല്ലോ ലോകത്താന്ന് എന്നല്ല പറയുന്നത്.
എന്തുറ്റിയത്?
അമ്മോ എക്സാമിനും മാർക്കെല്ലാം കുറവാന്ന്, നമ്മൾ ശ്രദ്ധിക്കുന്നില്ലേന്നാ മിസ് ചോദിക്കുന്നത്. എന്താ പറ്റിയെന്നാ ചോദിക്കുന്നേ.
ഏ കുറച്ച് ദിവസമായിട്ട് ഫോണിൽ കളി കുറച്ച് കൂടുതലല്ലേ?
ആ അതന്നെ, ഇപ്പഴായി പിന്നെ ആ ഫോണിൽ തന്നെയാണ് ഏത് നേരവും കളി.
അതിൻ്റെ തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഫോണിൽ തന്നെ ജ്വരം വെച്ചിരുന്നിട്ട് സ്കൂളിൽ ശ്രദ്ധിക്കുന്നില്ല, അത് തന്നെ പ്രശ്നം.
ഇപ്പ ഇപ്പൊ എന്തെല്ലോ എന്തെല്ലോ ആന്ന് ക്ലാസ്സിൽ ഒറ്റക്ക് ഇങ്ങനെ ഇരിക്കും, കുട്ടികളോട് ഒന്നും കളിക്കുന്നൊന്നുമില്ല, ഏതെല്ലോ ലോകത്താന്ന് എന്നാ പറഞ്ഞ.
വേറെന്ത്? എന്നിട്ട് മിസ് എന്താ പറഞ്ഞ? എന്നിട്ട്
എക്സാമിനും മാർക്ക് കുറവാന്ന്.
മര്യാദക്ക് പഠിച്ചിരുന്ന കുട്ടിയാണ്. നിനക്ക് ആ പുതിയ ഫോൺ ഞാൻ വാങ്ങി തന്നു, നീ ആ പഴയ ഫോൺ ആ കൊച്ചിന് കൊടുത്ത്.
അതന്നെ
നീയല്ലേ വീട്ടിലിരിക്കുന്ന ആള്, നിനക്ക് അതിനെ ശ്രദ്ധിച്ചൂടെ? എപ്പോഴും ഫോണും കൊടുത്തിട്ട് ഞാൻ കാണുമ്പോൾ കാണുമ്പോൾ അത് ഫോണും നോക്കിയിരിപ്പുണ്ട്. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ എനിക്ക് അതിന്റെ പുറം അടക്കാൻ വേണ്ടി പറ്റുമോ?
ഞാൻ പറഞ്ഞ കേക്കണ്ടേ, ഫോൺ ചോദിച്ചാ തരൂല, ഏതെല്ലോ ഗെയിമും കേറ്റിട്ട് അതില് കളിയാന്ന്.
കേക്കണ്ടേ? നീ ഒരു കാര്യം ചെയ്യാം, ആ ഫോണും തന്നെ നിനക്ക് നോക്കാൻ പറ്റുക, ആ ഫോണും തന്നെ ഞാൻ ഷോപ്പിൽ കൊണ്ടുവച്ചോളൂ, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തോളൂ. വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പോ എന്താ ആക്കേണ്ടത്? നീ ഒരു കാര്യം ചെയ്യ്, സ്കൂളിൽ വിട്ട് പറഞ്ഞേക്ക് ഫോൺ അച്ഛൻ കൊണ്ടുപോയിന്ന് കേട്ടാ. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാൻ നേരത്ത്. ഇനി കൊടുക്കണ്ട ഫോണ്, ഇനി കൊടുത്താൽ ഇതിലും വലുത് കാണേണ്ടി വരും. ബാബാ എനിക്ക് ചോറെടുത്ത് തന്നെ, എനിക്ക് പോണം ഷോപ്പിൽ, അത്യാവശ്യമുണ്ട്. ബാ, വെറുതെ കാര്യം ചെയ്തിട്ട് എന്താ വേണ്ടത്?
അമ്മേ, ഞാനിവിടെ വെച്ച ഫോൺ എവിടെ?
ഫോൺ അച്ഛ കൊണ്ട് പോയി ഷോപ്പിലേക്ക്.
ഏ, എന്റെ ഫോൺ എന്തിനാ അച്ഛൻ കൊണ്ടുപോയെ?
അച്ഛക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ ഷോപ്പില്.
മര്യാദക്ക് കളിക്കല്ലേ? മോനെ കൊടുത്തു തന്നു. അച്ഛനെ വിളിച്ചിട്ട് കൊണ്ടുതരാൻ പറഞ്ഞേ.
അച്ഛ ഷോപ്പിൽ കൊണ്ട് പോയി. അച്ഛ ആർക്കോ കൊടുത്താ ഫോണ്. ഇനി മുതൽ ഫോണ് വേണ്ടാന്ന് പറഞ്ഞ അച്ഛ.
എന്റെ ഫോണ്.
മോളൂട്ടി ഇതാ വെറുതെ പുന്നാരിക്കണ്ടേ, വേഷം കെട്ടെടുക്കല്ലേ, നല്ല കിട്ടും എന്റെ അമ്മേന്ന്. ആ എന്താ ഇത്?
എന്റെ ഫോണ്.
ഫോൺ കൊണ്ട് കളിക്കണ്ടേ, ഇതിനെ കൊണ്ട് കളിച്ചാ മതി. അടി കിട്ടുക നോക്കൂ. ആ എന്താണ്? ഏ
എന്റെ ഫോണ് വേണോ?
ഫോൺ ഇനി മുതൽ തരൂല.
തരണോ എന്റെ ഫോണ്?
ഇല്ല തരൂല. മിസ് വിളിച്ചിട്ട് എന്താ പറഞ്ഞേന്നറിയോ? ഏ എക്സാമിനെല്ലാം മാർക്ക് കുറവാന്നേന്ന്. ഫോണിൽ കളിച്ചിട്ടാന്ന്. ഇനി മുതൽ ഫോണ് കൊടുക്കണ്ടാന്ന് അച്ഛൻ പറഞ്ഞ്. ഇനി തരൂല. കരഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ കരഞ്ഞിരിക്കുകയേ ഉള്ളൂ. തരൂല ഫോണ്. അതിനെ കൊണ്ട് കളിക്ക്.
ഫോണ് തന്നോ അമ്മേ? എനിക്ക് വേണോ? മര്യാദ തന്നോ? ദേഷ്യം കയറുന്നുണ്ടേ. ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്നെ കളിപ്പിക്കല്ല, എനിക്ക് തന്നോ? എനിക്കെന്റെ മൊബൈൽ, എനിക്കെന്റെ മൊബൈൽ താ. എനിക്കെന്റെ മൊബൈൽ വേണം.
മോളുട്ടി എന്താ ഇത്? ഏ പഠിക്കുന്ന ബുക്കാണ് കീറി പറിക്കുന്നേ? ഏ എന്താ ഇത്? ഏ അടിയിട്ടോ ദൈവമേ, ഒടിയിട്ടോ ദൈവമേ. ഏ എന്താ ഇത്? ഏ
മൊബൈൽ വേണം.
എന്താ? ഏ മോളു എന്താ ഇത്? എന്റെ പൊന്നെ എന്താ ഇത്? അമ്മന്റെ മുത്തേ, അമ്മന്റെ പോയെന്നെ,
മൊബൈൽ വേണം.
എന്റെ പൊന്നെ,
മൊബൈൽ വേണം.
അമ്മന്റെ മോളൂട്ടി,
മൊബൈൽ വേണോ?
മോളു.
മോളെ, അമ്മന്റെ മോളെ, അമ്മന്റെ പൊന്നമ്മ പറയുന്ന കേക്ക് പൊന്നെ, അമ്മന്റെ പൊന്നെ, അമ്മന്റെ മോളെ, എന്താ മോളെ ഇങ്ങനെ? ഏ? അമ്മന്റെ മോളോ? ഏ? അടിക്കോ അമ്മ? ഏ? എന്താ ഇത്? അമ്മേ. എന്താ? തരാ, മൊബൈൽ തരാ, വാങ്ങിത്തരാ, വാങ്ങിത്തരാ, തരു തരു. അച്ഛ വരുമ്പോ കൊണ്ടുവരും, കരയല്ല, അച്ഛ വരുമ്പോ കൊണ്ടുവരുവേ. ആ തരൂ തരു, കരയല്ല കരയല്ല കരയല്ല. കയ്യെന്തിനിങ്ങനെ ആക്കുന്നേ? ഏ കയ്യെന്തിനിങ്ങനെ ആക്കുന്നേ? ഏ എന്റെ പൊന്നെ,
എന്റെ മൊബൈൽ എവിടെ?
തരൂ.
എന്റെ മൊബൈൽ എവിടെ? എനിക്ക് വേണം, ഇപ്പൊ വേണം എന്റെ മൊബൈൽ.
ദൈവമേ, എന്റെ മോക്കെന്താ പറ്റിയത്?
എന്റെ മൊബൈൽ താ.
തരൂ, കരയല്ല കരയല്ല.
ആ ആ ഡോക്ടർ,
ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, ആള് ഓക്കെയാണ്. പക്ഷേ ഈ വിരല് അത് നിർത്തിയിട്ടില്ല, അത് അങ്ങനെ അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. മോളു
മോളെങ്ങനെയുണ്ട് ഇപ്പം?
പറ, ഓക്കെ അല്ലേ?
ഉഷാറായില്ലേ? ഏ ഓക്കെ അല്ലേ?
ഉഷാറായിന്ന് പറ.
ആ, അവള് കുഴപ്പമൊന്നുമില്ല, ഉഷാറായി സ്കൂളിലൊക്കെ പോകേണ്ടതല്ലേ അല്ലേ? ആ, ഫ്രണ്ട്സിനൊക്കെ കാണണം.
ഉം.
അവള് ഓക്കെയാ, കുഴപ്പമൊന്നുമില്ല, അത് മാറിക്കോളും.
ഇതല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ല ഡോക്ടർ.
ഇല്ല ഇല്ല, പ്രശ്നമൊന്നും ഇല്ല. പറയുന്നതൊക്കെ ചെയ്യുന്നല്ലോ അല്ലേ?
ആ ശരി
ഓക്കെ.
ശരി. ആ ഡോക്ടർ, മോള് ഓക്കെ അല്ലേ അല്ലേ?
ആ, മോളൊക്കെയാണ്, പേടിക്കാനൊന്നുമില്ല. നിങ്ങൾ മാക്സിമം കെയർ കൊടുക്കുക, അവളെ സ- ആ, സ്നേഹം കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക, അതാണ് വേണ്ടത്. അതിന് അവൾ ഓക്കെ ആയിക്കോളും, പ്രശ്നമൊന്നുമില്ല കേട്ടാ, ധൈര്യമായിട്ടിരിക്കുക.
Thank you. പൊതുവെ എല്ലായിടത്തും കണ്ടുവരുന്ന ഒരു രീതിയാണല്ലേ പുതിയ ഫോൺ മാതാപിതാക്കൾ വാങ്ങുമ്പോൾ പഴയ ഫോൺ മക്കൾക്ക് കൊടുക്കുന്നത്. ഒരു പരിധിവരെ അതൊക്കെ നല്ലതാണ്. മൊബൈലും ഇന്റർനെറ്റും പുതിയ ടെക്നോളജിയും ഒക്കെ നമ്മുടെ സമൂഹത്തിന് അനിവാര്യമാണ്. പക്ഷേ അതിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന കുട്ടികളുടെ, എന്തിന് വലിയവരുടെ വരെ മനസ്സ് മാറ്റാൻ പറ്റിയ, അവരുടെ ലോകം തന്നെ അതാക്കാൻ പറ്റിയ ഗെയിമുകളുണ്ട്. ഒരു ഗെയിമല്ലേ നമ്മുടെ മക്കൾ കളിച്ചോട്ടെ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അവർ അതിൽ മുഴുവൻ സമയവും മുഴുകി സമൂഹം എന്തെന്നറിയാതെ, ചുറ്റുപാടുകൾ എന്തെന്നറിയാതെ തികച്ചും ഒരു ഫാന്റസി ലോകത്തേക്കാണ് അവർ പോകുന്നത്. ഇത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ രക്ഷിതാക്കളാണ്. മക്കളെ ചേർത്ത് പിടിക്കുക, സ്നേഹം കൊടുത്ത് മൊബൈൽ എന്ന ലോകത്തിന് പുറമെ മറ്റൊരു ലോകമുണ്ടെന്ന് അവരെ മനസ്സിലാക്കിക്കുക. നല്ലൊരു നാളേക്കായി നമുക്കവരെ വാർത്തെടുക്കാം.